ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കണതും അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ video ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ പണിസ്ഥലത്തെത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളാണ്. ചോറിനൊക്കെ വെള്ളം വെച്ച് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് അപ്പം ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി മേശമലേക്ക് കൊണ്ടുവച്ചതിൻ്റെ ശേഷം അതിൻ്റെ ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി ഇട്ടതാട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം തിളപ്പിക്കാനും വെച്ച് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ എടുത്തൊന്ന് കഴുകി ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് ആ ഒരു പണിയിലേക്ക് പോയിട്ടോ. അതിന് ശേഷം ഞാനും ചേച്ചിയും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ, അടിപൊളി സംഭവമാണ്. അപ്പോൾ നല്ല കോമ്പിനേഷനും ആണല്ലോ അല്ലേ ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ചായ കുടിച്ച് എണീച്ച് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ വേഗം തീർത്തതിൻ്റെ ശേഷം കേട്ടോ ചായ കുടിക്കാൻ വന്നിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രമുണ്ട്, അതൊന്ന് കഴുകി വെച്ചിട്ട് വേണം ബാക്കി പണികളിലേക്കൊക്കെ കിടക്കാനായിട്ട്. അപ്പോൾ ഗ്ലാസും പാത്രങ്ങളും കുറച്ച് തന്നെയുള്ളൂ. ഞങ്ങൾ കുടിച്ച പാത്രവും പിന്നെ ഒരു രണ്ട് മൂന്നാല് കുഞ്ഞു കുഞ്ഞു കപ്പുകൾ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ പാത്രമായിട്ട് കഴുകാനുള്ളത്. ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാനായിട്ടൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ രാവിലെ കുടിക്കുന്ന അത്ര ഐറ്റംസ് പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എത്രയും പെട്ടെന്നൊന്ന് കഴുകി വെച്ചാൽ പിന്നെ ഈ അടുക്കളയിലേക്ക് ഈ ഒരു കാര്യത്തിനായിട്ട് വരണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനത് വേഗം വേഗം കഴുകി വെക്കണതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം കറി ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടേ ഉള്ളൂ. ചിക്കൻ എത്തണം, എന്നാലേ ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാൻ പറ്റുള്ളൂ. ബാക്കി പണികളൊക്കെ അവിടെ സെറ്റാക്കി ഒരുക്കി വെച്ചതാണ്. ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ച് ഇനി അത് കിട്ടിയാലൊന്ന് കഴുകി കറി ഉണ്ടാക്കേണ്ട ആ ഒരു പണിയും കൂടി ഉണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിക്കണം, പിന്നെ കുറച്ച് മീനുണ്ട്, ആ മീനും ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഇതിലാണ്. അപ്പം ഈ അടുക്കളയത്തെ പണി കഴിയട്ടെ വിചാരിച്ചിട്ടോ. ഇനി പാത്രം കഴുകി കഴിഞ്ഞാൽ അടുക്കളയും കൂടി ഈ ഒന്ന് ക്ലീൻ ആക്കിയിട്ടേണ്ട പണിയും കൂടിയുള്ളൂ, വേറെ വലിയ പണികളൊന്നുമില്ല. പിന്നെ മുറ്റം അടിച്ചു വരാണ്ടെങ്കിലും മുറ്റത്ത് നിറയെ ചവലുണ്ട്. പക്ഷേ നല്ല മഴ പെയ്ത കാരണം മുറ്റത്തേക്ക് പോകാൻ വയ്യ കേട്ടോ. മഴ പെയ്തുകൊണ്ട് നിൽക്കുക തന്നെയാണ്. അപ്പോൾ മഴ ഒരു ഇത്തിരി നേരം ഒന്ന് അമർന്നിട്ട് വേണം മുറ്റം അടിച്ചു വരാനായിട്ട് പോവാൻ. അപ്പം അതൊരു പെൻഡിങ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അപ്പോഴേക്കും അടുക്കളയിലെ പണി നോക്കുകയാണ്. അടുക്കളയിലെ പണി കഴിഞ്ഞാൽ പിന്നെ വലിയ ഒരു തിരക്ക് നോക്കണ്ടല്ലോ. അടുക്കളയത്തെ ഭക്ഷണമായി കിട്ടിയാൽ പിന്നെ സമാധാനമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കുറച്ച് കാര്യപരിപാടികളൊക്കെ മുന്നോട്ടേക്ക് പോകാനുള്ളത്. അപ്പോൾ ഞാൻ സിങ്കൊന്ന് കഴുകിയപ്പം പിന്നെ നല്ലോണം ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഈ അടുക്കള അങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കില്ല. രാവിലത്തെ ആ ഒരു കുഞ്ഞുപയോഗം മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിന് കേട്ടോ. വെന്ത് ഏകദേശം ഒരു വേവായിന്. അപ്പം ഞാനത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതാട്ടോ. ഇനി നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അതൊന്ന് റെഡി ആയിക്കോളും, ആവശ്യത്തിന് വേവ് വരും. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞ് വെച്ചത് അവിടെ ഉണ്ട്. ഈ കയപ്പ ഒന്ന് അരിഞ്ഞ് വെക്കണം. ഉപ്പേരി ഉണ്ടാക്കണില്ല, ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കാൻ വിചാരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ മീനിതാ ഇതൊന്ന് പൊരിക്കണം. അപ്പോഴേക്ക് ചിക്കൻ വന്നിട്ടുണ്ട് കേട്ടോ, കൊണ്ടുവന്ന് തന്ന് പീഡിയക്കാരെ. അപ്പം അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം ബ്രോയിലറാണേ. ബ്രോയിലർ എന്ന് പറഞ്ഞാൽ നല്ല ഇറച്ചിക്കോഴിയില്ലേ, അതാണ് കേട്ടോ. അപ്പം ഇന്നവിടെ എന്താണ് ചേച്ചീൻ്റെ മോൻ്റെ കുട്ടി വന്നാണ്. അപ്പോൾ അപ്പൂന് ചിക്കൻ ചോറിനൊക്കെ ചിക്കൻ വേണം. അവനങ്ങനെ ചിക്കനോടൊക്കെ ഒരു താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ. പത്താം ക്ലാസ്സിലാണ് മോൻ പഠിക്കുന്നത്. അപ്പോൾ ഓന് ചിക്കനൊക്കെ വേണം ചോറിന്. അപ്പം അതിനുള്ള ആ ഒരു ഒരുക്കത്തിലൊക്കെയാണ്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിക്കും വേണം. അപ്പം അതൊക്കെ ആകുമ്പോൾ ഓന് നല്ല സന്തോഷമാണ് കേട്ടോ. ആൻറ്റിയെ ചിക്കൻ ഉണ്ടോന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ എപ്പോഴായാലും വരിക. അവിടേക്ക് വന്നാൽ അപ്പം ചോദിക്കും, ഇന്ന് എന്താ ആൻറ്റിയെ കറി, ചിക്കനാണോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് ചിക്കനല്ല, ഇന്ന് സ്കൂളില്ലാത്ത ദിവസമല്ലേ ഇവിടെ ചിക്കൻ ഉണ്ടാക്കുക എന്ന് പറയും. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഓരവിടെ ഉണ്ടാകുമ്പോഴാണ് ചിക്കൻ ഉണ്ടാക്കൽ കേട്ടോ. അപ്പം ഇന്ന് എന്തോ സാഹചര്യം കൊണ്ട് ആൾ ലീവായി, അപ്പോൾ ഇന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഓൻ ഉണ്ടെങ്കിൽ എന്തായാലും ചിക്കൻ ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ഞാനത് ആ സമയം കൊണ്ട് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതാ ഉള്ളിയൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് വേഗം വഴറ്റലൊക്കെ തുടങ്ങി കേട്ടോ. വേഗം വേഗമുള്ള പരിപാടിയാണ് ഇന്ന്. കുറച്ചും കൂടി പണിയുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ചിക്കൻ പൊരിക്കാനും മീൻ പൊരിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ തിരക്കിട്ട് അതെല്ലാം ചെയ്യാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ അടുക്കളയിലെ കുഞ്ഞി പണികളൊക്കെ ഇതൊക്കെ തന്നെയാണ്. മുന്നോട്ടേക്ക് മുന്നോട്ടേക്കാണ് ഓരോരോ എന്താണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോണത് കേട്ടോ. അപ്പോൾ അടിച്ചു വരണ കാര്യമാണ് പിന്നെയും പെൻഡിങ് ആയിട്ട് കിടക്കണമെന്ന് പറഞ്ഞല്ലോ, അതെന്നെ മനസ്സിലിങ്ങനെ ഒരു ഇത് കേട്ടോ. കാരണം രാവിലെ അതങ്ങോട്ട് ചെയ്ത് പോണതാണല്ലോ, അതുകൊണ്ട് അത് വല്ലാത്തൊരു ഇതായിട്ട് കിടക്കുകയാണ്. എന്നാലും ഈ പണി കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ വേണ്ടി പോവണം. അപ്പോൾ ഉള്ളിയൊക്കെ കുറച്ച് നേരം വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് മസാല ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. മീനൊന്ന് കുഴയ്ക്കണം, ചിക്കനൊന്ന് കുഴയ്ക്കണം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കുഴച്ചെടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ മീൻ കുഴച്ചെടുക്കാൻ വിചാരിച്ചിട്ടോ. മീനിനുള്ള മസാലയാണ് ആദ്യം കൂട്ടിയത്. അപ്പോൾ അത് കുഴച്ച് നല്ല ഉഷാറായിട്ട് കേട്ടോ. നല്ല വെളുത്തുള്ളി ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടാട്ടോ കുഴച്ചെടുക്കണ. ഉപ്പ് ഇട്ടണേ, ഇനി ഉപ്പിട്ടില്ല എന്ന് വിചാരിക്കരുത്. ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് സെറ്റാക്കി വെക്കണ്ട കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം അവിടെ നിന്നിട്ട് നമുക്ക് പൊരിക്കുക. അപ്പോഴേക്ക് ചിക്കനേക്കുള്ള മസാലയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇതിലിട്ടിട്ട് ചിക്കൻ കുഴയ്ക്കൂല കേട്ടോ. ഇത് മീൻ മീനിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മസാലയല്ലേ, അടുത്തത് ചിക്കന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വിചാരിക്കുക. അപ്പോഴേക്കും ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. ഉള്ളി അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. നമ്മൾ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലാട്ടോ കറി ഉണ്ടാക്കണത്. അതിലുണ്ടാക്കിയാൽ നല്ല ചൂടാണ് കേട്ടോ, ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വഴറ്റണത്. അപ്പോൾ കറിയും അത്യാവശ്യത്തിന് നമുക്ക് അതിൽ കിട്ടും കേട്ടോ. അത്യാവശ്യം കറിയൊക്കെ തികയും അതിൽ വെച്ചാൽ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അതിലേക്കുള്ള ആ പാത്രത്തിലേക്ക് വെക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേച്ചി വന്നപ്പം ഞങ്ങൾ ഒന്ന് രണ്ട് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴന്നണ്. ഇനി അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും തക്കാളിയും എല്ലാം ഇട്ട് കൊടുത്തിട്ടോ, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത്. ഉള്ളി ഞാൻ നല്ല നൈസായിട്ടാട്ടോ അരിയുക. ചിക്കൻ കറിയിലേക്ക് വേണ്ടിയിട്ട് ഏത് കറിയിലേക്കാണെങ്കിലും നൈസായിട്ട് തന്നെ അരിയുക. അപ്പോൾ ചിക്കനിലേക്ക് പ്രത്യേകിച്ചും ഒരു നൈസായിട്ട് അരിഞ്ഞിന് കേട്ടോ. അപ്പോഴാണ് വെളുത്തുള്ളി ചതച്ചതില്ല എന്ന് മനസ്സിലായത്. അപ്പം ചിക്കൻ കുഴക്കണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി വേണം. അപ്പം ഇനി അതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി എടുക്കുകയൊക്കെ വേണം. അപ്പോൾ അതാ ഞാൻ ചിക്കനും ഒന്ന് പൊളി എന്താ പറയുക കുഴച്ചിട്ടോ. അപ്പം ഇനി മീൻ പൊരിക്കുമ്പോഴേക്ക് ചിക്കനും പൊരിക്കാമല്ലോ. രണ്ടും കൂടി രണ്ടടുപ്പത്തായിട്ട് വേഗം സെറ്റാക്കി എടുക്കണം എന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോഴേക്ക് ഈ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ട് ഈ അടുപ്പൊന്ന് കാലിയാവണം. ആ അടുപ്പ് നല്ല സ്ട്രോങ് അടുപ്പാട്ടോ. എന്ത് സംഭവം വെച്ചാലും വേഗം ആയി കിട്ടും. അപ്പം ഞാൻ അധികവും ആ അടുപ്പൊന്ന് കാലിയാവാൻ വേണ്ടി കാത്തു നിൽക്കും. കറിയൊക്കെ ഉണ്ടാക്കാനായാലും എന്ത് ആയാലും ആ അടുപ്പത്ത് ചോറാണെങ്കിലും ചോറൊന്ന് വേവാൻ കാത്തിക്കും. അപ്പം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചാൽ പിന്നെ കറി ആ അടുപ്പത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമ്മളെ ഉള്ളിയിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. അപ്പോൾ അതൊന്ന് മിക്സായി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്നിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിൽ അതിൻ്റെ ശേഷമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളേ. ഈ മസാലയിൽ ഇട്ടിട്ട് ചിക്കൻ നല്ലോണം ഒന്ന് വഴറ്റി കുഴച്ചെടുക്കും. ഇതാദ്യം എന്താ പറയുക, വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് എന്തോ ഒരു പോലെ കേട്ടോ. ആദ്യം ഇങ്ങനെ കുഴച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് നല്ല ചൂടുവെള്ളം ഉണ്ട് കേട്ടോ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളമല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, കുടിക്കാൻ വേണ്ടി തിളപ്പിച്ച് വെക്കണ വെള്ളമാണ്. അപ്പോൾ ഞാൻ നേരത്തെ തിളപ്പിച്ച വെള്ളം ഞാൻ ഏതായാലും കുറച്ച് ഇതിലേക്ക് ഒഴിക്കാൻ വിചാരിച്ചിട്ട് അതാണ് കേട്ടോ ഒഴിച്ചതൊക്കെ. ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുത്താൽ അത് അവിടെ നല്ല ഉഷാറായിട്ട് എന്താ പറയുക വെന്തോളും. പിന്നെ നമ്മളെ റൈസ് കുക്കറിന് ചോറൊക്കെ ഒന്ന് ഇറക്കിട്ടോ. ചോറ് വെന്ത് അപ്പം അതിൻ്റെ കഞ്ഞിവെള്ളം കുറച്ച് വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കണം കേട്ടോ. ചൂടോട് കൂടെ സിങ്കിലേക്ക് ഒഴിക്കില്ല. സിങ്കിൽ ഒഴിച്ചാൽ സിങ്കിൻ്റെ പൈപ്പ് എങ്ങാനും ഉരുകിപ്പോയാലോ എന്നുള്ളൊരു കുഞ്ഞു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല. തണുത്തതിന് ശേഷം ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ചെടിക്ക് ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സിങ്കിലേക്ക് ഒഴിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോറ് പിന്നെ വാർക്കാൻ വേണ്ടി വെച്ചവിടെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കും കേട്ടോ. അത് നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും ഇതുപോലെ തന്നെ അതിലെ വെള്ളമൊക്കെ ഉറ്റി ഉറ്റി വീണ് അതും റെഡിയാകും. വെള്ളം തുള്ളി പോലും ഇല്ലാതെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി അവിടെ മൂടി വെച്ചുകൊണ്ട് ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് അതിൽ മീൻ പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കണം കേട്ടോ. സ്ലോ ആക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല ഉഷാറായിട്ട് വെന്ത് കിട്ടുവേ. തീ നല്ല സ്പീഡിൽ വെക്കുമ്പോഴാണ് മീൻ കരിഞ്ഞു പോവുക. അപ്പം ഈ അടുപ്പ് നല്ല സിമ്മിൽ വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ കുറച്ച് വെന്ത് ഞാനത് മാറ്റി വെച്ചിട്ടോ. പിന്നെ ബാക്കിയുള്ളതൊരു മൂന്നെണ്ണമാണ്. അപ്പോൾ അത് വീണ്ടും പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിന്. അതും കൂടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ചീനച്ചട്ടി വെച്ച് കൊടുത്തതാണേ.
അപ്പം മീൻ ആദ്യം മാറ്റി വെച്ച പാത്രം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കയ്പ ഇതുവരെ മുറിച്ചിട്ടില്ല, മുറിക്കണം. അപ്പോൾ ചിക്കൻ കുഴച്ച് വെച്ചതും ഉണ്ടല്ലോ. അപ്പം ഇനി ചീനച്ചട്ടിയിൽ പൊരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മീൻ വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രം മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോഴേക്കും ചീനച്ചട്ടിയിൽ ഒന്ന് ഇട്ട് കൊടുക്കുക, ഒന്ന് റെഡി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. കാത്തു നിൽക്കാൻ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇനി ഒരു മൂന്ന് മീനും കൂടിയല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് വെന്തോളും. അപ്പോഴേക്കും നമുക്ക് ഇതൊന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അത്യാവശ്യത്തിന് ഇതാ സംഭവം ഒന്ന് വെന്ത് കേട്ടോ. അത് ആദ്യത്തേൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു സൈഡ് വേവാത്ത പോലെ തോന്നിയപ്പോൾ ഞാനത് അവിടെ തന്നെ ഇട്ടതാട്ടോ. അങ്ങനെ അത് ഒന്ന് അടുപ്പ് മാറ്റി സിമ്മിലുള്ള അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ നല്ല അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി അതൊന്ന് റെഡി ആവണം. അതിൻ്റെ ശേഷം വേണം നമുക്ക് അത് റെഡി ആവാനായിട്ട്, പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മഴ നിന്നോ നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് മഴ നിന്നോ നോക്കാൻ വേണ്ടി പോയതാണ്. മഴ നിന്നു കേട്ടോ. ഇനി നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരണം, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ദാ ചീനച്ചട്ടിയിൽ ചിക്കൻ പൊരിക്കണത് അത്ര ഒരു ഇതല്ല സംഭവം, അതൊന്നും പരന്ന് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ ഈ മീൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പാത്രം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതിലേക്കിടും. വേറെ പാൻ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, എല്ലാം കൂടി എടുത്തിട്ട് ഇതാവണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിൻ്റെ ശേഷം അതിലേക്ക് മാറ്റിട്ടോ. അതിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ കണ്ടോ ഇങ്ങനെ പരത്തി വെച്ചിട്ട് വേവിക്കാം. അപ്പം അത് നല്ലൊരു ഇതാണല്ലോ, ഒരു ബൗസല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടോ. അപ്പോഴേക്കും നമുക്ക് ആ കയ്പൊന്ന് അരിഞ്ഞെടുക്കണം. കുറേ നേരമായിട്ട് വിചാരിക്കുന്നുണ്ട്, പക്ഷേ സമയം കിട്ടണില്ല കേട്ടോ സത്യത്തിൽ. അപ്പോൾ അതൊന്ന് അരിഞ്ഞിട്ട് എടുത്ത് വെക്കാനുള്ളതാണേ. എന്നാൽ പിന്നെ നമുക്ക് നാളേക്കുള്ള പണി കുറച്ച് കുറഞ്ഞിട്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇടയിൽ അത് ചെയ്ത് വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തതൊക്കെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ വരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊട്ടയിലിട്ട് കൊടുക്കുക കേട്ടോ. വേസ്റ്റൊക്കെ പുറത്തിടണ്ടല്ലോ, ആ കൊട്ടയിലാക്കിയിട്ടാൽ നമുക്ക് പിന്നെ അതൊന്ന് കൊണ്ടുപോയി കളയേണ്ട ഒരു ആവശ്യമല്ലേ വരുന്നുള്ളൂ. ആ പടിയിൽ നിന്ന് വാരിയെടുക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എന്തിനു ചെയ്യുകയാണെങ്കിലും ആ കൊട്ടയിലേക്കാണ് കേട്ടോ ഇടുക. അപ്പോൾ നമ്മളെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് വെന്ത് ഞാൻ മാറ്റി മറ്റേ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിട്ടോ വെന്ത് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മളെ ചിക്കനിലേക്കുള്ള തേങ്ങ വറക്കാണ്ട്, അപ്പോൾ അടുപ്പ് കാലിയായപ്പം ചിക്കൻ വെന്ത് ഞാൻ ഇറക്കി വെച്ചിന്. അപ്പം അടുപ്പ് കാലിയായപ്പം ഞാൻ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരുപാടൊന്നും തേങ്ങ ഇല്ല, ഇന്നത്തെ കറിയിലേക്ക് വേണ്ടി മാത്രം കുറച്ച് തേങ്ങയാണ് വറുത്തെടുക്കണത്. അത് നല്ലോണം മൊരിഞ്ഞ് വരാൻ കുറച്ച് താമസം എടുക്കുമല്ലോ. എന്നാലും ഈ ചീനച്ചട്ടി നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉഷാറായി കിട്ടും കേട്ടോ. ഇത് ഈ ചന ഈ അല്ല ഈ ചീനച്ചട്ടിക്ക് അങ്ങനെ ഒരു പ്രയോജനമുണ്ട് പ്രയോജനമുണ്ട് കേട്ടോ. സത്യത്തിലും കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൽ എന്തുണ്ടാക്കിയാലും സൂപ്പറായിട്ട് വേവാനും ചൂടാവാനും ഒക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചൊന്ന് തീ സ്ലോ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതൊന്ന് അരിയാ വിചാരിച്ചിട്ടോ. ഇത് കുറേ നേരമായല്ലോ ഇവിടെ ഇങ്ങനെ നിൽക്കണത്. അപ്പം ഞാൻ വിചാരിച്ച് അതൊന്ന് അരിഞ്ഞു കൊടുക്കാമെന്ന്. അതങ്ങനെ അരിഞ്ഞിട്ട് ഫ്രീസറിലേക്ക് വെക്കണം, ഒരു കുഞ്ഞു പാട്ടയിലിട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പം നാളെ ഇതിൻ്റെ പണി കുറഞ്ഞ് കിട്ടിയെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ അത് പകുതി നാളെ എന്തായാലും ഉപ്പേരി വെക്കണം, നല്ല ഒരു കയ്പുപ്പേരി നാളെ സെറ്റാക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ തേങ്ങ അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം ഒന്ന് ഇതരിഞ്ഞിട്ട് അതിലേക്ക് നോക്കാൻ വിചാരിച്ചതാണ്. പെട്ടെന്ന് കരിഞ്ഞൊന്നും പോവില്ല, തീ നല്ല സ്ലോയിലാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ നല്ല മൊരിഞ്ഞ് വറവാവട്ടെ വിചാരിച്ചതാട്ടോ. അപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങയാണ് കറി ഞാൻ ഇതവിടെ ഇറക്കി വെച്ചിന് കേട്ടോ വെന്തതിൻ്റെ ശേഷം. അപ്പോൾ അത് എന്താ പറയുക, അതിലേക്ക് ഇനി മസാലയും കൂടി ഒന്ന് അരച്ച് ചേർക്കാണ്ട് ബാക്കി സംഭവമൊക്കെ സെറ്റായി. മീൻ പൊരിച്ച് കഴിഞ്ഞ് ചിക്കൻ വറുത്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ അവിടെ നമ്മൾ അപ്പുമോന് ചോറ് തിന്നാൻ കുറച്ച് ധൃതിയായി തുടങ്ങിയാണ്. അപ്പം ഞാൻ തേങ്ങ നല്ലോണം വറുത്ത് കഴിഞ്ഞപ്പം ഒന്ന് അരച്ചെടുക്കട്ടെ വിചാരിക്കുക കേട്ടോ. അത് പുതിയ മിക്സി വാങ്ങിയതാട്ടോ. നമ്മളെ മിക്സി ആദ്യത്തെ മിക്സി ഇവിടെ കേട് വന്നുപോയി. അപ്പോൾ നല്ലൊരു പുതിയ മിക്സി വാങ്ങിന്. ആ മിക്സിയിലാണ് നമ്മളെ കാര്യപരിപാടികളൊക്കെ നടക്കണത് കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല മൂർച്ച ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞിട്ടും. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, വറുത്ത തേങ്ങ അരയ്ക്കും തോറും വെള്ളം ഇല്ലാത്ത പോലെ ഇങ്ങനെ ആയി വരികയല്ലേ ചെയ്യുക. അപ്പോൾ അതിൽ ആവശ്യത്തിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടാട്ടോ അരച്ചെടുക്കുന്നത്. അപ്പം നല്ല നൈസായിട്ട് അരയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൈസായിട്ട് അരയ്ക്കുമ്പോഴേ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ സൂപ്പറായിട്ട് അരയുണ്ട്. അപ്പോൾ സ്പൂൺ കൊണ്ട് ഒന്നും കൂടി നീക്കിയിട്ട് കൊടുത്തിട്ട് മനസ്സിന് തൃപ്തിയാവണ വരെ ഒരു അരക്കലും കൂടി അരയ്ക്കാമെന്ന് വിചാരിച്ചതാട്ടോ. സ്പൂൺ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഓവർ വെള്ളമൊക്കെ വേണ്ടേനും എന്നാലോ ആവശ്യത്തിന് വെള്ളം വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ അരച്ച് കഴിഞ്ഞപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടീന് കേട്ടോ. അപ്പോൾ ഇനി അത് കറിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ട, ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഓവർ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കൂല, കുറച്ച് മാത്രം. തേങ്ങ അരച്ചോ ചോദിച്ചാൽ അരച്ച് അത്ര മതി കേട്ടോ. അപ്പോൾ കൂടുതൽ അരയ്ക്കണത് അങ്ങനെ ഒരു താല്പര്യമില്ല, അതുകൊണ്ട് അങ്ങനെ ആവശ്യത്തിന് മാത്രം അരച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉപ്പുണ്ടോ നോക്കുക കേട്ടോ. അപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അതിന് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ചിക്കൻ കറി ഒന്ന് തിളച്ച് റെഡി ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി കൊണ്ടൊരു കുഞ്ഞു വറവ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉള്ളി ഒന്ന് സൈസാക്കി എടുക്കണത് കേട്ടോ. അപ്പം ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊരു വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് ചിക്കൻ കറിയിലേക്ക് വരുമ്പം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒരു കുഞ്ഞ് മൂടിയിലേക്ക് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുള്ളൂ, ഓവറൊന്നും വേണ്ടല്ലോ. ഒന്നും ആവശ്യത്തിലധികം ചെയ്യൂല കേട്ടോ. എല്ലാം അത് അതിൻ്റേതായ കണക്കനുസരിച്ച് ചെയ്യുള്ളൂ, അതുകൊണ്ട് ഒന്നും വേസ്റ്റ് ആവൂല കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉഷാറായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇറക്കി വെച്ച് ഗ്യാസുമ്മിലേക്ക് പിന്നെ വീണ്ടും ആ ചീനച്ചട്ടി ഒന്ന് ഫ്രഷാക്കി എടുത്തിട്ട് അതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ഈ ഉള്ളി ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം ഞാൻ അടുപ്പത്തേക്ക് തന്നെ വീണ്ടും വെച്ച് കൊടുത്തിട്ടോ കറി എളുപ്പത്തിന് അത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തത്. അപ്പം ഇനി നമ്മളെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷമാട്ടോ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വെള്ള കളർ മാറി നല്ലൊരു ബ്രൗൺ കളർ ആവണ്ടേ, അതുവരെ വെയിറ്റിങ്ങിലാണ്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ചിക്കൻ കറിയിൽ മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല, കാരണം മല്ലിച്ചപ്പ് വാങ്ങാൻ മറന്നുപോയിട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ വിചാരിച്ച്. പെരുമഴ കാരണം പുറത്തിറങ്ങാൻ വയ്യ സത്യത്തിൽ. അതാണ് പീടികയിൽ പോവുകയാണെങ്കിൽ അപ്പം പോകണം. അപ്പന് മഴയായതുകൊണ്ട് പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചതാട്ടോ. നല്ല വഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് റോട്ടുമ്മൽ. അതുകൊണ്ട് ഞങ്ങൾ മഴയാണെങ്കിൽ പീടികയിലേക്കൊന്നും പറഞ്ഞയക്കില്ല, അല്ലെങ്കിൽ അപ്പം പോയി വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അപ്പം പോയിട്ട് അപ്പം വാങ്ങിക്കൊണ്ടുപോയി തരും. അതുകൊണ്ട് ഇത് വേണ്ടാന്ന് തന്നെ വിചാരിച്ചിട്ടോ, മഴയായതുകൊണ്ട് പറഞ്ഞയക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് ഉള്ളത് കൊണ്ടുള്ള അടിപൊളി ചിക്കൻ കറി, മല്ലിച്ചപ്പില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം ഉള്ളത് കൊണ്ട് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടോ. അപ്പം ഞാൻ വറവിട്ട് നല്ല സെറ്റാക്കിയതാട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ നല്ല ബ്രോയിലർ കോഴീൻ്റെ ചിക്കൻ കറി. അപ്പം ഇന്ന് ആർക്കൊക്കെയാണ് ഈ ചിക്കൻ ഈ ചിക്കൻ കറി കൂട്ടി ചോറ് തിന്നേണ്ടത് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. ആരൊക്കെ ഇങ്ങനെ ചിക്കൻ കറി തേങ്ങ വറുത്തരച്ച് ഉണ്ടാക്കൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കം ഇങ്ങനെ വറുത്തരയ്ക്കാത്തവരും ഉണ്ടാകും, കണ്ടോ നല്ല കഷ്ണം ഉണ്ട് കേട്ടോ. വറുത്തരയ്ക്കാത്തവരുണ്ടാവും, മുളകിട്ട് വെക്കണവരുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ കഷ്ണം എല്ലാവർക്കും ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ചത് നമ്മൾ അപ്പുമോൻ ചോറ് തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ മീൻ പൊരിച്ചതുണ്ട്. പിന്നെ എനിക്കൊരു ഗ്ലാസ് പാൽക്കാപ്പി ചേച്ചി ഉണ്ടാക്കി തന്ന് ഞാനത് കുടിച്ച് റസ്ക്കും ഉണ്ടായിന് കേട്ടോ. റസ്ക്കും കൂടി തിന്നിട്ട് ഞാൻ നേരെ വീട്ടിലേക്കുള്ള നടത്തത്തിലാട്ടോ. പൊരി വെയിലാണ്, ഉച്ച സമയമല്ലേ, നല്ല പൊരി വെയിലാട്ടോ. ഇങ്ങനെ വെയിലുണ്ടാവുമെന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പം വിചാരിച്ചിട്ടില്ല, നല്ല മഴ ഇനിയില്ലെന്ന് പകൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. എന്തായാലും വരുമ്പം പെരുമഴ കിട്ടിയില്ല, നല്ല വെയിൽ തന്നെ കിട്ടി. അപ്പോൾ ഇന്നത്തെ video ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബായ്.